ഹലോ, ഞാൻ മേഴ്സി എഡ്വിൻ. എവർഗ്രീൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന എളുപ്പത്തിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഉണ്ണിയപ്പം ചെയ്യുന്നതാണ്. അപ്പം ഞാനിത് ഒരു 1.5 കപ്പ്, 1.5 ഗ്ലാസ്സാണ് എടുത്തത്. കപ്പിന്റെ അളവാണെങ്കിൽ അത്, അല്ലാത്ത ഏത് പാത്രത്തിലാണോ നിങ്ങൾ എടുക്കുന്നത് അതിൽ 1.5 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരുപാട് സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടി ഒരു പപ്പടം, അത് ഞാനിത് ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഈ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ 10 മിനിറ്റ് ആയാലും കുതിർത്തിട്ട് അരി ആദ്യം കുതിർത്ത് വെച്ചു. അപ്പോൾ നമുക്കിത് വെളിയിൽ കൊണ്ടുപോകാനായിട്ടാണ്, നമ്മൾ വീട്ടിൽ വെച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് പഴം ചേർത്തിട്ട് അടിച്ചെടുക്കണം. ഇത് പുറത്തൊക്കെ കൊണ്ടുപോകാനായിട്ട് കുറേ ദിവസം എടുക്കണമെന്നുണ്ടെങ്കിൽ പഴമൊന്നും ചേർക്കാൻ പാടില്ല. ഈ അരിയും ഇപ്പം ഇതിനകത്ത് ഞാനൊരു 3/4 കപ്പ് ഇത് ശർക്കര പാനിയാണ്, കട്ടിയുള്ളൊരു ശർക്കര പാനിയാണ് എടുത്തു വെച്ചിരിപ്പുണ്ട്. ഇതെല്ലാം ആവശ്യമായി വരത്തില്ല. അപ്പോൾ നമുക്കിത് രണ്ടും കൂടെ മിക്സിയിൽ വെച്ച് അരച്ചിട്ട് കാണിക്കാം. ബാക്കി അടുത്ത സ്റ്റെപ്പിൽ കാണിക്കാം. അപ്പോൾ ഞാനിത് ആട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒന്നും ചേർത്തിട്ടില്ല. വേറെ തേങ്ങ അതൊക്കെ രാവിലെ ചെയ്യുന്നതിന് മുമ്പാണ്. ഇതിപ്പോൾ നൈറ്റിൽ വെച്ചേക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് 3/4 കപ്പിൽ കുറച്ച് ഇത് എടുത്തിട്ടുള്ളൂ. ഇനി ഇത് രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മളിത് ഈ സ്പൂണുണ്ടോ കൈ കൊണ്ടോ ഇങ്ങനെ ഉടച്ച് വെക്കുക. വേറെ ഇതിനകത്ത് സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഇത് മാത്രം ഇങ്ങനെ വയ്ക്കുക. നമ്മൾ ചുടാൻ നേരത്താണ് ബാക്കി സാധനങ്ങളൊക്കെ നെയ്യിൽ വറുത്ത് ഒക്കെ ചേർക്കുന്നത്. അപ്പം ഇത്ര സാധനം നമുക്ക് വയ്ക്കാം. ഇതിന് സോഫ്റ്റ് കിട്ടാൻ വേണ്ടി ഞാനൊരു പപ്പടം ചേർത്തിട്ടുണ്ട്. അതെല്ലാവരും ചേർക്കുക, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. പഴം ചേർക്കണമെന്നില്ല. പഴം ചേർക്കുന്നത് ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്, പക്ഷെ അതിന്റെ ആവശ്യമില്ല. അപ്പം ഞാനിത് അടച്ചു വയ്ക്കുകയാണ്. നാളെ നമുക്ക് മാവെടുത്ത് ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നലെ ഉണ്ണിയപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചേരുവകൾ കൂടെ ചേർക്കാറുണ്ട്. അതായത് കുറച്ച് എള്ള് നമുക്ക് വറുത്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എള്ള് നമുക്ക് ചൂടാക്കിയെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കണ്ട, വെറുതെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു സ്മെല്ല് വരും, അല്ലെങ്കിൽ ഇത് നമുക്ക് പൊട്ടുന്ന ഒരിത് വരുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്.
ഇപ്പം നെയ്യ് എള്ള് വറുത്തിട്ടുണ്ട്. ഇപ്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇത് ഞാൻ എള്ള് വറുത്തോണ്ട് കറണ്ട് പോയായിരുന്നു. അപ്പോൾ അത് ആവശ്യത്തിന് തേങ്ങാക്കൊത്ത് അതൊന്ന് അതിൻ്റെ ഒരു സ്മെല്ല് വരണോറോ എടുക്കുക. ഇത് നല്ല ഉണങ്ങിയ തേങ്ങയാണ് നുറുക്കി വെച്ചേക്കുന്നത്. അങ്ങനത്തെ തേങ്ങ വേണം എടുക്കേണ്ടത്. പച്ച തേങ്ങ എടുക്കുമ്പോഴത്തേക്ക് കനച്ച് വരും. അതുപോലെ തന്നെയാണ് നമ്മൾ പഴമൊക്കെ നമ്മൾ വീടുകളിൽ ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആണെങ്കിൽ പഴം ചേർത്ത് വയ്ക്കാം. കുറച്ച് ദിവസം ഇരുന്ന്, അതായത് പുറത്തോട്ടൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളുണ്ട്, ജോലിക്ക് പോകുന്ന പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പഴം ചേർക്കാതെയൊക്കെയാണെങ്കിൽ ഇരിക്കുകയും ചെയ്യും. ഇത് നമ്മൾ വെള്ളത്തിൻ്റെ അംശമൊന്നും ചേർത്തിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓരോ സാധനങ്ങളും കൊണ്ടുപോകുമ്പോൾ ഇരിക്കും, അല്ലെങ്കിൽ കുറേ സ്മെല്ല് വന്നോളും. ഞാൻ തീ കുറച്ച് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എള്ള് വറുത്തിട്ടിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് പിന്നെ നമുക്ക് ചെയ്യാൻ നേരത്താണ് നമ്മൾ ഉണ്ണിയപ്പം ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഏലക്കാപ്പൊടി ചേർക്കണം, ഒരു പിഞ്ച് സോഡാപ്പൊടി. അത് ഞാൻ എൻ്റെ അളവ് കാണിച്ചു തരാം. ഇത് ഓൾറെഡി ഉണങ്ങിയ തേങ്ങയാണത്. നമുക്ക് കുറച്ച് സമയമായിട്ട് പാക്ക് ചെയ്യാനായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് നല്ലതുപോലെ തണുത്തതിന് ശേഷം പാക്ക് ചെയ്യണം. കൊടുത്തുവിടാനുള്ളതല്ലേ, മോൾക്ക് കൊടുത്തുവിടാൻ വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്തത്. വേറെ കുറേ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നാരങ്ങ അച്ചാറ്. ഇതിൻ്റെ മധുരമെന്ന് വെച്ചാൽ ഞാനിപ്പം 1.5 കപ്പ് അരി എടുത്തപ്പോൾ ഇന്നലെ കാണിച്ച് 3/4 കപ്പ് ഓഫ് ചെയ്യാം. 3/4 കപ്പ് ശർക്കര പാനിയാണ് ഞാൻ ബാക്കിയും കൂടെ എടുത്ത്, അതായത് അരഭാഗം എടുത്തിട്ട് ബാക്കി അരയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് അരയ്ക്കണം. എന്നിട്ട് ബാക്കിയും കൂടെ എടുത്ത് അപ്പം 3/4 കപ്പേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ചും കൂടി മധുരം വേണവർക്ക് കുറച്ചും കൂടെ ചേർക്കാവുന്നതാണ്. ഞാൻ ചേർത്തില്ല. ഇപ്പോഴന്നെ പിള്ളേർക്ക് കൊടുക്കുമ്പോൾ മധുരം കുറച്ച് കൊടുക്കുന്നതാണ്, എന്നാൽ ടേസ്റ്റിയുമായിരിക്കും. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഗ്യാസ് ഊതിയിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ ഞാൻ ഒരു പിഞ്ച് സോൾട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എള്ളിട്ടു. ഏലക്കാപ്പൊടിയാണ് പൊടിച്ചിട്ടുണ്ട്. ഒരു 6 ഏലക്കയുടെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് എള്ള്, ഈ നെയ്യിൽ വറുത്ത തേങ്ങ കുറച്ച് എല്ലാം കൂടെ നമുക്കൊന്ന് പിന്നെ ഇത് ഇത്രയും ചെയ്തതിന് ശേഷം ഒരു നുള്ളു സോഡാപ്പൊടി, ഇപ്പോൾ ഒരു നുള്ളു സോഡാപ്പൊടി എന്ന് പറയുമ്പോൾ ഇതാണ്. ഈ ഒരു കൈ നമ്മളിങ്ങനെ വെച്ചിട്ട് ഒരു നുള്ളു സോഡാപ്പൊടി അതിനകത്തുണ്ട്. അപ്പോൾ നമുക്കിതും കൂടെ ഇങ്ങനെ ഇട്ടെടുക്കാം. അപ്പോൾ നമ്മളിത് ഉണ്ണിയപ്പം ചെയ്യുന്ന പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് നെയ്യും കൂടെ ഒഴിക്കണം. എന്നാലേ ഉണ്ണിയപ്പത്തിന് ടേസ്റ്റാവും. പിന്നെ കച്ചവടം ചെയ്യുന്നവർക്കാണെങ്കിൽ എണ്ണയിൽ മാത്രമാണ് ചെയ്ത് കൊടുക്കുന്നത്, കാരണം അവർക്ക് നഷ്ടമാകും. നമ്മളിത് വീട്ടിൽ വെച്ചിങ്ങനെ കഴിക്കുമ്പോൾ ഒഴിക്കും. അപ്പോൾ ഇതിനൊപ്പം തന്നെ കുറച്ച് നെയ്യ് നമ്മൾ മെൽറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്ത് കുറച്ച് ഒഴിക്കാം. നല്ലൊരു സ്മെല്ലും. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒഴിക്കും. നമുക്ക് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അത് എണ്ണ ചൂടായെന്നറിയാം. അപ്പോൾ കുറച്ച് മാവ് കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് ഞാൻ ഒരുമിച്ച് കാണിക്കാം. അപ്പോൾ ഇത് കിച്ചൺ ടവലാണ്. ഇതിനകത്താണെങ്കിൽ എല്ലാ എണ്ണയും ഇതിനകത്തോട്ട് അബ്സർവ് ആകും. അപ്പം അതുപോലെ തന്നെ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിനകത്ത് വയ്ക്കാം. അപ്പോൾ കണ്ടോ, നല്ല വലുതായിട്ടുണ്ടത്, ടേസ്റ്റുമാണ്. അപ്പം കുറച്ച് മാവും കൂടെ ഉണ്ട്. ഞാൻ എല്ലാം ചെയ്തിട്ട് കാണിക്കാം. ഇത് തിരിച്ച് മറിച്ച് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം, കരിയരുത്. കരിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ പോകും. മധുരം അതുപോലെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. ഞാനിപ്പോൾ മധുരം ഇടുന്ന സാധനങ്ങളെല്ലാം മധുരം കുറച്ചിട്ടാണ് പണ്ട് തൊട്ട് ചായ കുടിച്ചാലും അധികം മധുരം ചേർക്കില്ല. അപ്പം അത് ശീലിച്ചത് കൊണ്ട് അങ്ങനെ ആയിപ്പോയി.
അപ്പം മധുരം ചിലർക്ക് മധുരം ഇഷ്ടമായിരിക്കും, ചായയിലായാലും ഇതുപോലെ സ്നാക്ക് ഐറ്റംസിലൊക്കെ മധുരം ഇഷ്ടമായിരിക്കും. അപ്പോൾ അവർക്ക് അങ്ങനെ ഇടാം. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾ ഒരാഴ്ച ഒരു ദിവസമെങ്കിലും ചെയ്ത് വീട്ടിൽ വെക്കുക, എല്ലാവർക്കും കഴിക്കാമല്ലോ. അപ്പം ഞാൻ ഇതെല്ലാം ചെയ്തിട്ട് കാണിക്കാം. എൻ്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്തൊരു നല്ലൊരു കിടിലൻ റെസിപ്പി ആയിട്ട് വരുന്നവരെ ബായ്.